നീണ്ടകരയിൽ മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചു കൊന്ന കേസിൽ പ്രതികളായ രണ്ട് നാവികരെ വിട്ടുകിട്ടാൻ നയതന്ത്ര തലത്തിൽ സമ്മർദ്ദം ശക്തമാക്കിയിരുന്ന ഇറ്റലിക്ക് അനുകൂലമായാണ് പുതിയ കരാർ. ഇറ്റാലിയൻ പൗരൻ ഇന്ത്യയിലോ ഇന്ത്യൻ പൗരൻ ഇറ്റലിയിലോ ശിക്ഷിക്കപ്പെട്ടാൽ സ്വന്തം രാജ്യത്ത് ശിക്ഷ അനുഭവിച്ചാൽ മതിയെന്നാണ് കരാറിലെ വ്യവസ്ഥ. നാവികർക്ക് ഡൽഹിയിലെ വിചാരണ കോടതി തടവ് ശിക്ഷ വിധിച്ചാലും ഇതുപ്രകാരം ശിക്ഷ ഇറ്റലിയിലേക്ക് മാറ്റാനാകും. വധശിക്ഷ ഒഴികെയുള്ള ശിക്ഷകൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഫെബ്രുവരി 15-ന് നടന്ന കടൽക്കൊലയ്ക്ക് ഒരു മാസം മുമ്പ് കരാറിൽ ഒപ്പുവെച്ചിരുന്നെങ്കിലും പാർലമെന്റിന്റെ അംഗീകാരം ആവശ്യമായിരുന്നു. നാവികർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അടിയന്തരമായി ഇറ്റാലിയൻ പാർലമെന്റ് കരാറിന് അംഗീകാരം നൽകി. ഇരു രാജ്യങ്ങളും രേഖകൾ പരസ്പരം കൈമാറിയതോടെ ഡിസംബർ 17-നാണ് കരാർ നിലവിൽ വന്നത്. വിചാരണ കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകുന്നില്ലെങ്കിൽ ഇരു സർക്കാരുകളുടെയും അനുമതിയോടെ ശിക്ഷ ഇറ്റലിയിലേക്ക് മാറ്റാനായി നാവികർക്ക് അപേക്ഷിക്കാനാകും. നാവികർക്ക് പുറമെ നിലവിൽ ഇന്ത്യയിൽ ശിക്ഷ അനുഭവിക്കുന്ന 3 ഇറ്റാലിയൻ പൗരന്മാർക്കും ഉടമ്പടി ഗുണകരമാകും. കടൽക്കൊലക്കേസിലെ പ്രതികളെ ശിക്ഷിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിനിടെയാണ് ശിക്ഷാ ഇളവിന് കാരണമായേക്കാവുന്ന കേന്ദ്ര സർക്കാർ നടപടി. M Unnikrishnan, New Delhi, India Vision.